ഹലോ, നമസ്കാരം. ഞാൻ പ്രീതിയാണ്. ഞാൻ പുതിയതായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജീവിതത്തിൽ നടക്കുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ നിങ്ങളോട് വളരെ ഓപ്പണായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും എല്ലാവരുടെയും സപ്പോർട്ടുണ്ടാവുമല്ലോ. ഞാനിന്ന് പറയാൻ പോകുന്നത് എൻ്റെ ഹെയർ സ്മൂത്തൻ ചെയ്ത ഒരു കാര്യമാണ്. ഞാൻ 2022 ഫെബ്രുവരിയിൽ വളരെ ആഗ്രഹിച്ച്, വളരെ ആശിച്ച്, ഒരുപാട് നാളത്തെ ആഗ്രഹത്തിൻ്റെ ഫലമായിട്ട് ഞാൻ ഹെയർ സ്മൂത്തൻ ചെയ്തു. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഷോപ്പിലാണ് ഞാൻ പോയത്. വളരെ ഭംഗിയായിട്ട് എനിക്ക് അവളത് ചെയ്തു തന്നു. അതിനുശേഷം മുടിക്ക് നമ്മൾ കൊടുക്കേണ്ട കെയറിനെക്കുറിച്ചും ഇടയ്ക്ക് പോയി ഓയിൽ മസാജൊക്കെ ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ അവളെന്നോട് പറഞ്ഞു. പക്ഷെ ഞാൻ പാർലറിൽ പിന്നീട് പോയിട്ടില്ല. ഞാൻ വീട്ടിൽ ചെറുതായിട്ടൊക്കെ ഓയിൽ മസാജൊക്കെ വീട്ടിൽ വെച്ച് തന്നെ ചെയ്തു. അത് ഞാൻ വലിയ കാര്യമായിട്ടൊന്നും അല്ല. എന്തായാലും ഈ ഹെയർ ഇത് ചെയ്തതിന് ശേഷം മുടി നല്ല സിൽക്കി ആയിട്ട് കിടക്കുവാണ്. നമുക്ക് വലിയ പണിയൊന്നുമില്ല. ചീകിയതുപോലെ തന്നെ മുടി കിടക്കും. അപ്പം എൻ്റെ മുടി നോർമൽ ഹെയർ എന്ന് പറയുന്നത് ഇതിനേക്കാളും കുറച്ചുകൂടെ നീളം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ചെയ്ത് നമ്മൾ സ്മൂത്തനിങ് ചെയ്തപ്പം കുറച്ചുകൂടെ നീളം കൂടി. അപ്പം നല്ല സിൽക്കി ആയിട്ട് കിടക്കുവാണ്, നല്ല ഭംഗിയായിട്ട് കിടക്കുവാണ്. ഇത് ചെയ്തതിന് ശേഷം എൻ്റെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു, നിനക്ക് നന്നായി ചേരുന്നുണ്ട്, കൊള്ളാമെന്ന് പറഞ്ഞു. അതിലുപരി എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ ഒത്തിരി നാളായിട്ട് ആഗ്രഹിക്കുകയാണ്. എനിക്ക് അത് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എന്തായാലും ഞാൻ ആഗ്രഹിച്ചൊരു കാര്യം ചെയ്യാൻ പറ്റി. അപ്പോൾ കുറച്ച് മാസങ്ങളൊക്കെ അങ്ങനെ കടന്നുപോയി. അപ്പോൾ അതിന് ശേഷം എൻ്റെ മുടി ഭീകരമായിട്ട് കൊഴിയാനായിട്ട് തുടങ്ങി. കൊഴിയാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ നമ്മൾ നടക്കുന്ന വഴിക്ക്, നമ്മൾ ജോലിക്ക് പോകുന്ന സ്ഥലത്ത്, നമ്മൾ കുളിക്കുന്ന ബാത്റൂമിൽ, ഇങ്ങനെ വേണ്ട എല്ലാ സ്ഥലത്തും നമ്മളെവിടെ ഏതിലെ കൂടെയൊക്കെ പാസ് ചെയ്തോ അവിടെയെല്ലാം നമ്മുടെ മുടി കൊഴിയാൻ തുടങ്ങി. കൊഴിഞ്ഞ് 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 തീരെ ഒരു എത്ര ഏകദേശം പറയാനാണെങ്കിൽ ദേ ഇപ്പം ഈ ഒരു മുടി കണ്ടോ, ഈ ഒരു രീതിയിൽ ഇത്രേ ഉള്ളൂ. ഇപ്പം ഇത് ചുരുണ്ടിരിക്കുന്നത് കൊണ്ട് ഇങ്ങനെ നമുക്ക് ഇച്ചിരി ഉള്ളു പോലെ തോന്നാം. ഈ ഏകദേശം ഇത്രയും ഈ ഒരു രീതിയിൽ മാത്രം. എന്നിട്ട് നീണ്ടിങ്ങനെ ചുമ്മാ ഇങ്ങനെ കിടക്കുക. ഭയങ്കര വൃത്തികേടായിട്ട് ഭീകരമായ രീതിയിൽ കൊഴിയുന്നു. ഒന്ന്. രണ്ട്, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും മുടി വീണ്ടും വളരാൻ തുടങ്ങി. അപ്പം വളരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്നാണല്ലോ വളരുന്നത്. അപ്പോൾ കാണുന്ന ആളുകളൊക്കെ പറഞ്ഞു, നിൻ്റെ മുടി വീണ്ടും അവിടെ ചുരുണ്ടെന്ന് പറഞ്ഞ്. അവർ കരുതുന്നത് നമ്മൾ ചെയ്ത ഇത് നീണ്ടിരുന്ന മുടി വീണ്ടും ഇവിടുന്ന് ഇത് ചെയ്തതുകൊണ്ട് പിന്നെ ചുരുണ്ട് വന്നു എന്നാണ് അവർ കരുതുന്നത്. പക്ഷേ അങ്ങനല്ല, നമ്മൾ ചെയ്യുന്നത് ഒരിക്കലും പഴയ പോലെ ഇതാകത്തില്ല. പക്ഷേ ഇവിടുന്ന് വളരുമ്പോൾ നമ്മുടെ പഴയ മുടി ചുരുണ്ട മുടിയായിരുന്നല്ലോ, ആ രീതിയിലേ നമുക്ക് ഇവിടുന്ന് വളർന്നു വരത്തുള്ളൂ. അപ്പം അങ്ങനെ ആൾക്കാർ പറയാൻ തുടങ്ങി. അപ്പം നമുക്ക് നമ്മുടെ കോൺഫിഡൻസ് എന്ന് വെച്ചാൽ മുടിയിലാണോ കോൺഫിഡൻസ് ഉള്ളതെന്ന് ചോദിച്ചാൽ അല്ല. പക്ഷെ നമ്മളിങ്ങനെ ചെയ്തു പോയല്ലോ, നമ്മുടെ ഇഷ്ടം കൊണ്ട് ഇത് ചെയ്തു പോയി. അപ്പോൾ വീണ്ടും ഇത് ഇവിടുന്ന് ചുരുണ്ട് തുടങ്ങി. അപ്പം ഇങ്ങനെ ആളുകൾ പറയുന്നു, അപ്പോൾ ഒന്നുകൂടെ ചെയ്യാൻ മേലേ എന്നൊക്കെ ചോദിക്കുന്നു. മാത്രമല്ല നമുക്ക് തന്നെ കണ്ണാടി നോക്കുമ്പോൾ ഇതിങ്ങനെ വൃത്തികേടായിട്ട് ഇങ്ങനെ ഇവിടം കുറേ പൊങ്ങിയിരിക്കുന്നു, പിന്നെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഈ ഭയങ്കര നീണ്ടിരിക്കുന്നു.
അങ്ങനെ ആകെ ഒരു മൊത്തത്തിലൊരു വൃത്തികേടും പിന്നെ ഈ മുടി കൊഴിച്ചിലും ഇങ്ങനെയൊക്കെ ആയപ്പോഴത്തേനും ഞാൻ ഓർത്തു എന്നാൽ ഒന്നുകൂടെ ചെയ്യാമെന്നോർത്തു. അപ്പോൾ അങ്ങനെ ഒരു വർഷമായില്ല ഇത് ചെയ്തിട്ട്. അതിനോടിടയ്ക്ക് അവളുടെ അടുത്ത് ചെന്നപ്പോൾ അവൾ പറഞ്ഞു, ഇതൊരു കാരണവശാലും നീ ഇപ്പം ചെയ്യണ്ട, കുറച്ചുകൂടെ മുന്നോട്ട് പോട്ടെ. ഞാൻ പറഞ്ഞു, അല്ലടി ഇത് അപ്പടി വൃത്തികേടാ നീ ചെയ്തു. അപ്പോൾ അവൾ പറഞ്ഞു, അല്ല ഇത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നത് ഹെയറിന് മോശമാണ്, അതുകൊണ്ട് ഇപ്പം ചെയ്യേണ്ട, ഒരു വർഷം കഴിയട്ടെ, അതിന് ശേഷം നമുക്ക് ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവളെനിക്ക് എൻ്റെ നിർബന്ധം കൊണ്ട് വീണ്ടും അവളെനിക്ക് ചെയ്തു തന്നു. എന്തായാലും അത് ചെയ്തതിന് ശേഷം കുറച്ചുകൂടെ വൃത്തിക്ക് കിടക്കാൻ തുടങ്ങി. പക്ഷേ വീണ്ടും മുടി കൊഴിച്ചിൽ ആരംഭിച്ചു. അങ്ങനെ ഏകദേശം മുടി ഇല്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ മുടി അങ്ങ് പഴയതിനേക്കാളൊക്കെ അങ്ങ് തീരെ അങ്ങ് ഇല്ലാതായി. അപ്പം ഭയങ്കര സങ്കടമായി, അങ്ങനെ ഭയങ്കര വിഷമം തോന്നി. ഞാൻ എന്നാ ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ മുടി ഈ അന്നേരം ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും മുടി വളർത്താൻ തുടങ്ങി. അപ്പോൾ വളർന്ന് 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 ചുരുണ്ട മുടി എനിക്ക് ഇവിടം വരെയായി. മറ്റേ ബാക്കി മുടി ഇങ്ങനെ നീളത്തിൽ ഇങ്ങോട്ടിങ്ങനെ നീളമുണ്ട്, പക്ഷെ ഉള്ളില്ല. അപ്പോൾ ചുരുണ്ട മുടി ഇവിടം വരെ ഉണ്ടായിരുന്നു, ഈ ഷോൾഡർ വരെ. ഞാൻ എന്നാ ചെയ്ത് ആ എവിടം വരെയാണോ പുതിയ മുടി കിളിർത്തത് അവിടം വരെ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. എനിക്ക് നല്ല സങ്കടമുണ്ട്, പക്ഷെ ഞാൻ രണ്ടും കൽപ്പിച്ച് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പഴയ രീതിയിൽ വളർത്താനായിട്ട് ആരംഭിച്ചു. നിങ്ങൾ ഈ കാണുന്ന മുടിയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ പണ്ടത്തെ മുടി എങ്ങനെയായിരുന്നോ ആ മുടിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇപ്പോൾ ഇത്രയും വരെ വളർന്നു. അപ്പോൾ എന്തായാലും ഞാൻ പറയാൻ പോകുന്നത്, നമുക്കെത്ര ആഗ്രഹമുണ്ടെങ്കിലും നമ്മൾ ആലോചിച്ചിട്ട് വേണം മുടിയേലൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഒന്നാമത്. രണ്ട്, നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ, പറ്റുന്ന പണിയല്ല ഇതൊക്കെ ചെയ്ത് നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് ആഗ്രഹം കാണും, ആദ്യം നല്ല രസമായിരിക്കും ഇത് ചെയ്യുമ്പം, അത് കഴിയുമ്പം ഇത് ഭയങ്കര വൃത്തികേടാകുന്നതായിട്ടാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞാൽ. ഇത് പിന്നെ അങ്ങ് ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോവും. കളയാവോ വളർത്താവോ ഒന്നും മേല. കാരണം ആദ്യം ഇത് സൂപ്പറായിരുന്നെന്ന് എല്ലാവരും പറഞ്ഞല്ലോ, അടിപൊളിയായിരുന്നു, നമുക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ പിന്നെ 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 ഇത് വളരും, കുറേ വളരും, കുറേ അപ്പം ഇങ്ങനെ നീണ്ടിരിക്കും, പിന്നെ കുറേ മുടി കൊഴിഞ്ഞു പോകും, അങ്ങനെ മൊത്തത്തിൽ ഒരു വൃത്തികേടാകും. എനിക്ക് തോന്നുന്നില്ല ഇത് ചെയ്ത് എല്ലാവരും ഇത്രയും ഓപ്പണായിട്ട് പറയാൻ സാധ്യത തീരെ കുറവാണ്. കാരണം ഇത് ആഗ്രഹിച്ചൊക്കെ ചെയ്യുന്നതാണല്ലോ. എന്തായാലും ഞാൻ പറയുകയാണ്, ഇനി ചെയ്യാനിരിക്കുന്ന ആൾക്കാരും ഒരുപാട് ആഗ്രഹമുള്ള ആൾക്കാരും ചിന്തിച്ചിട്ട് മാത്രം വേണം ചെയ്യാൻ. എന്നാൽ ചില കേസിൽ ഞാൻ മറ്റു ചിലരോടൊക്കെ സംസാരിച്ചപ്പം ചില ആളുകൾ പറഞ്ഞു അവരുടെ മുടി കൊഴിയുന്നതേ ഇല്ല, അവരങ്ങനെ പ്രത്യേകിച്ചൊന്നും പിന്നെ ഹെയർ ട്രീറ്റ്മെൻറ്റൊന്നും അല്ലാതെ വേറെ ഇത് ചെയ്തതിന് ശേഷം വേറൊന്നും ചെയ്യാറില്ല, അവർക്കങ്ങനെ മുടി കൊഴിഞ്ഞിട്ടില്ല എന്നും പറയുന്നവരുണ്ട്. പക്ഷേ എൻ്റെ വ്യക്തിപരമായ അനുഭവം, അതിലുപരി ഞാൻ ഇത് ചെയ്ത ചില ആളുകളോട് പേഴ്സണലി സംസാരിച്ചപ്പോൾ അവരും എന്നോട് പറഞ്ഞു ഭയങ്കരമായിട്ട് മുടി കൊഴിഞ്ഞു പോവാണ്, മുടി പൊട്ടിപ്പോവാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും നമ്മൾ സിനിമാക്കാരെ ഒന്നും ഇതിന് ഈ വിഷയത്തിൽ എടുക്കണ്ട. കാരണം അവരെ സംബന്ധിച്ച് ഇതൊക്കെ ഭംഗിയായി വെക്കുക എന്നുള്ളതാണ് അവരുടെ ഇത്. അവർക്ക് ധാരാളം പൈസയൊക്കെ കയ്യിൽ വരുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഇതിലൊക്കെ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് ഇങ്ങനെ പാർലറിലൊക്കെ പോയി ഇതൊക്കെ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കണം. നമ്മളെപ്പോലെ സാധാരണക്കാർ നമ്മൾ ചിലപ്പോൾ ബസ്സിലായിരിക്കും പോകുന്നത്. അപ്പോൾ കുറേ പൊടിയടിച്ച് മുടി ഭയങ്കര ഡാമേജാകും വെയിൽ കൊണ്ട്. പക്ഷേ മറ്റ് ഇതൊക്കെ സംരക്ഷിക്കാൻ ശേഷിയുള്ള ആൾക്കാരെ സംബന്ധിച്ച് ഇതൊരു പ്രശ്നമല്ല. അവരുടെ ജീവിതം എന്ന് പറയുന്നത് ഇതൊക്കെ സംരക്ഷിച്ചിരിക്കുക എന്നുള്ളതാണ് അവർ കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത്. കാരണം അവരുടെ പ്രൊഫഷൻ അതാണ്. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ പ്രൊഫഷൻ അതല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കിതിനെ കൂടുതൽ കെയർ ചെയ്യണമെന്നില്ല. കെയർ ചെയ്യണമെന്ന് നമുക്കറിയാമെങ്കിൽ തന്നെ നമുക്കതിന് സാധിക്കത്തില്ല സാധാരണക്കാരെ സംബന്ധിച്ച്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഈ ഹെയർ സ്മൂത്തനിങ് പോലത്തെ എന്ത് സംഭവങ്ങൾ ചെയ്താലും ആദ്യം കാണുന്ന ആ ഭംഗിയേ ഉള്ളൂ. അതിന് ശേഷം ഈ ഭംഗി നിലനിർത്തണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ നിലനിർത്തുന്നവരുണ്ടാവാം, പക്ഷേ അതിന് നമ്മൾ കുറേ പൈസ മുടക്കേണ്ടി വരും, പിന്നെ കുറേ സമയം അതിന് വേണ്ടി മാറ്റി വെക്കേണ്ടി വരും. അങ്ങനെയൊക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മുടിയേൽ കൈവെക്കുമ്പോൾ ശ്രദ്ധിച്ച് വേണം കൈവെക്കാൻ. രണ്ടാമത്തെ കാര്യം, ഭയങ്കരമായിട്ട് മുടി ഇത് ചെയ്തതിന് ശേഷം പൊട്ടിപ്പോവും, പിളർന്നിങ്ങനെ പൊട്ടി പൊട്ടി പോകാനും സാധ്യതയുണ്ട്. പിന്നെ മുടിക്ക് ശരിക്കും പറഞ്ഞാൽ ചൂട് കൊടുക്കുന്നത് വളരെ പ്രതികൂലമായി മുടിയെ ബാധിക്കുമെന്നാണ് എന്നോടൊരു ഡോക്ടർ. ഞാൻ അതിന് ശേഷം ഒരു ഡോക്ടറെയൊക്കെ പോയി കണ്ട്, കാരണം എൻ്റെ കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു, എൻ്റെ മുടി മുഴുവൻ കൊഴിഞ്ഞ് മൊട്ടയാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ആ ഡോക്ടറിനോട് പറഞ്ഞു, മുടിക്ക് ഒരു കാരണവശാലും നമ്മൾ ചൂട് കൊടുക്കരുത്, മുടിക്ക് എപ്പോഴും വേണ്ടത് തണുപ്പാണ്. അങ്ങനെ പക്ഷേ മുടി വളരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഫുഡുമായിട്ട് ബന്ധപ്പെട്ടും പിന്നെ എന്താണ് പാരമ്പര്യമായിട്ടുമൊക്കെയാണ് മുടി വളരുന്നത്. പക്ഷേ നമ്മൾ മുടിക്ക് കേട് വരുന്ന രീതിയിൽ മുടിയുടെ പുറമേക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് മുടി കൊഴിയാനായിട്ട് ഇടവരും. പ്രത്യേകിച്ച് ചൂടാണല്ലോ, നമ്മളിത് ഹീറ്റ് ചെയ്യുവാണല്ലോ. അപ്പം സ്വാഭാവികമായിട്ടും മുടിയുടെ ആ സ്വാഭാവികമായ ഒരു ഘടന മാറുകയും പിന്നെ അത് പൊട്ടിപ്പോകാനും അതിന് കേടുവരാനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളെപ്പോലുള്ള സാധാരണക്കാർ ഈ ഹെയർ സ്മൂത്തനിങ് ആണെങ്കിലും ഹെയർ സ്ട്രൈറ്റനിങ് ആണെങ്കിലും അതുപോലെ മുടിയിൽ ചെയ്യുന്ന എന്ത് ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും നമ്മൾ ഒന്നുകൂടി ഒന്ന് ആലോചിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഇതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ചില ആളുകൾക്ക് ചിലപ്പോൾ നല്ല റിസൾട്ട് കിട്ടിയവരുണ്ടാവാം. ഞാൻ പറയുന്നത് ഇതൊരു പാർലറുകാരൻ ചെയ്തതിൻ്റെ കുഴപ്പമാണെന്നോ ഒന്നുമല്ല. എൻ്റെ സുഹൃത്താണത് ചെയ്തത്, വളരെ ഭംഗിയായിട്ടാണ് അവളെനിക്ക് ചെയ്തു തന്നത്, അതിലൊന്നും ഒരു സംശയവുമില്ല. പക്ഷേ ഞാനത് വേണ്ട രീതിയിൽ കെയർ ചെയ്തില്ല, അല്ലെങ്കിൽ എനിക്കത് കെയർ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായില്ല. ഞാനൊരു സാധാരണക്കാരിയാണ്. അപ്പോൾ ഞാൻ എൻ്റേതായ രീതിയിൽ അതൊന്നും ചെയ്ത് കൊടുക്കും, അത്രേ ഉള്ളൂ, അത് ചെയ്തു. പക്ഷേ അതിൻ്റെ പിറകെ നടക്കാൻ സമയവും പൈസയും ഉള്ള ആളുകൾ മാത്രം അതിനു വേണ്ടി പോയാൽ മതി. അല്ലെങ്കിൽ ഇത് നമ്മൾ പണ്ടെങ്ങനെയാണോ നമ്മുടെ മുടിയിരുന്നത് അതിനേക്കാളും വൃത്തികേടായിട്ട് കുറേ നാളുകൾക്ക് ശേഷം മാറും. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റാതാകും. അതുകൊണ്ട് ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഒന്നുകൂടെ ആലോചിച്ച് ഇത് നമുക്ക് ചെയ്യാനായിട്ട് സാഹചര്യമുണ്ടോ, ഇതിനെ നമുക്ക് കെയർ ചെയ്യാനുള്ള സാഹചര്യമുണ്ടോ എന്നൊക്കെ ചിന്തിച്ചിട്ട് വേണം ചെയ്യാൻ. ഇതാണ് എൻ്റെ ഒരു ഹെയർ സ്മൂത്തനിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഒരനുഭവം. എൻ്റെ ആ സമയത്തൊരു ഫോട്ടോയൊക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ. അതൊക്കെ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട സാധനമാണ്. പക്ഷേ ഇതിൻ്റെ പിന്നീട് നമുക്കിതിനെ കൊണ്ടു നടക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആ ചെയ്തുകൊണ്ട് നമുക്ക് വലിയ സന്തോഷമൊന്നും, ചെയ്തപ്പം എത്രയാണോ സന്തോഷം ഉണ്ടായിരുന്നത്, അത് ചെയ്തതിന് ശേഷം കുറച്ച് മാസങ്ങൾക്ക് ശേഷം അതിലും വലിയ ദുഃഖമായിപ്പോയി. ഇതിങ്ങനെ ആയിപ്പോയല്ലോ. നമ്മളുടെ ദുഃഖം മാത്രമല്ല, ഇത് നമ്മളോട് മറ്റുള്ളവർ പറയും, അയ്യോ നിൻ്റെ മുടി എന്നെ ഇങ്ങനെ ഇരിക്കുന്നത്, ഇത് ചെയ്തതിന് ശേഷമാണല്ലോ, ഇതെന്നാ പറ്റി, നീ എന്നാൽ ഒന്നുകൂടെ ചെയ്യുക, അല്ലെങ്കിൽ നമുക്കൊന്നും പറ്റാത്ത അവസ്ഥയാവും. അപ്പോൾ എന്തായാലും ഞാൻ തീരുമാനിച്ചതെന്ന് പറഞ്ഞാൽ രണ്ടും കൽപ്പിച്ച് എൻ്റെ വളർന്ന മുടി വരെ വെട്ടിക്കളയുകയും പിന്നെ അതിന് ശേഷം വളർത്താൻ തീരുമാനിക്കുകയും ചെയ്തു. എപ്പോഴും നമുക്കത് വളർന്നുകൊള്ളണമെന്നൊന്നും നിർബന്ധമില്ല. അപ്പോൾ എന്തായാലും ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ആലോചിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. എത്രയൊക്കെ പറഞ്ഞാലും നമ്മുടെ നോർമൽ ഹെയർ തന്നെയാണ് എപ്പോഴും നല്ലത്. അതാണ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും നല്ലത്. നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്താലും അതിനൊരു കാലപരിധിയുണ്ട്. അത് ഇത്ര നാൾ വരെ നിൽക്കത്തുള്ളൂ. പക്ഷേ നാച്ചുറലായിട്ടുള്ള ഒന്നും അങ്ങനെ പെട്ടെന്ന് പോകുന്നതല്ല, അല്ലേ? നമ്മളത് ഏത് കാര്യമാണെങ്കിലും എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് നമ്മുടെ ശരീരഭാഗങ്ങളിൽ എന്തെങ്കിലും ചെയ്താൽ കുറേ നാളുകൾക്ക് ശേഷം അതിൻ്റെ ഒരു റിയാക്ഷൻ എന്തായാലും ഉറപ്പായിട്ടും വരും. അപ്പം നമ്മളുടെ പ്രൊഫഷൻ എന്താണോ അതിനനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ ചെയ്താൽ മതി. കാരണം നമുക്ക് ഇതൊന്നും മെയിൻറ്റെയിൻ ചെയ്ത് ഇങ്ങനെ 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 ഇതാക്കി നടക്കാൻ പറ്റത്തില്ല. നമ്മൾ വെയിൽ കൊള്ളും, നമ്മൾ പൊടിയടിക്കും, നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യും, ഇങ്ങനെയൊക്കെ പോകുന്ന ആളുകളാണ് നമ്മൾ. നമ്മളിങ്ങനെ AC കാറിലൊന്നും യാത്ര ചെയ്യുകയോ അല്ലെങ്കിൽ വീടിൻ്റെ അകത്ത് എപ്പോഴും AC ഇട്ടിരിക്കുന്ന ആളുകളോ ഒന്നും അല്ലാത്ത വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകളായതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ ഇതൊരു ഭാരമായി പോവും. കാരണം ഇത് പിന്നെ വൃത്തികേടായി തല മൊട്ട അടിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവും. ഞാൻ വളരെ സത്യസന്ധമായിട്ട് പറഞ്ഞ കാര്യമാണ്. ചിലപ്പം ആർക്കെങ്കിലുമൊക്കെ മറുത്ത് ഉള്ള അഭിപ്രായങ്ങളുണ്ടാവാം. എന്നോട് നല്ലതും പറഞ്ഞിട്ടുണ്ട്, മോശവും പറഞ്ഞിട്ടുള്ള ആളുകളുണ്ട്. അതിൽ കൂടുതലും അവരുടെ മുടി പോയതായിട്ടുള്ള അനുഭവങ്ങളാണ് പറഞ്ഞത്. എല്ലാവരും ചിലപ്പോൾ ഇത് തുറന്ന് പറഞ്ഞു എന്ന് വരത്തില്ല. കാരണം ആളുകളൊക്കെ കളിയാക്കൂല, അയ്യോ നീ ഇത് ചെയ്തുകൊണ്ടാണല്ലോ എന്ന്. പക്ഷെ ഞാൻ വളരെ ഓപ്പണായിട്ട് ഇനി ചെയ്യാൻ ഇരിക്കുന്ന ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്, ആലോചിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ചിലപ്പോൾ മുടി കൊഴിയാനുള്ള സാധ്യത കൂടുതലാണ്. ഇതാണ് എനിക്കിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. Thank you.